നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ മുഖം എന്താണ്, നല്ല ശോഭയുള്ളതും അതുപോലെ ഒരു കരിവാളിപ്പോ അതുപോലെ ഒരു പിമ്പിളോ ഒന്നുമില്ലാത്ത പാല് പോലുള്ളൊരു സ്കിന്നായിരിക്കും നമ്മുടെയൊക്കെ. പക്ഷെ ഒരു കൗമാരത്തിലോട്ട് കടക്കുമ്പോൾ എന്താണ്, നമ്മുടെ മുഖത്ത് പിമ്പിൾസൊക്കെ വരാൻ തുടങ്ങും. പിന്നെ അതിൻ്റെ പാടുകൾ വരാൻ തുടങ്ങും. അതിൻ്റെ ആ ഒരു കലകളൊക്കെ വന്നിട്ട് പിന്നെ അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഓരോ ഓട്ടത്തിലായി. അങ്ങനെ അങ്ങനെ ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും നമ്മുടെ ഫേസിൻ്റെ മാറ്റമാണ് കൂടിക്കൂടി വരുന്നത് അല്ലേ. അപ്പം നമ്മൾ എന്താണ് ഇതൊന്ന് മായ്ച്ചു കളയാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പണ്ട് കാലങ്ങളിലൊക്കെ ഞാനൊക്കെ ചെയ്തിരുന്നതാണ്. പിമ്പിളൊക്കെ വരാൻ നേരത്ത് കൂടുതലും നമ്മൾ എന്താണ് പച്ചമഞ്ഞളും അതുപോലെ തന്നെ ആര്യവേപ്പിലയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ പിമ്പിളിനൊക്കെ വേണ്ടി പാടൊക്കെ പോകാൻ വേണ്ടി അരച്ചിടുമായിരുന്നു. നമ്മുടെ ആ ഒരു യൗവനകാലത്തൊക്കെ, അതായത് കൗമാരം കഴിഞ്ഞ് കഴിഞ്ഞ് യൗവനത്തിലോട്ട് കടക്കുമ്പോഴാണ് നമുക്ക് എന്താണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ പീരിയഡ്സ് ടൈമിലൊക്കെ വരുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ആണുങ്ങൾക്കാണെങ്കിലും പെണ്ണുങ്ങൾക്കാണെങ്കിലും ആ ഒരു ഏജിലാണ് ഈ കാരയൊക്കെ ഉണ്ടാകുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളൊക്കെ മാറ്റിയെടുത്തുകൊണ്ടിരുന്നു. പിന്നീട് പിന്നീട് ഓരോ ഇത് ചെല്ലുന്തോറും നമ്മുടെ ഫേസിലുള്ള മാറ്റങ്ങൾ കൂടിക്കൂടി വരുന്നു. ഇപ്പോൾ അത് വളരെ കൂടുതലാണ്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഭയങ്കരമായ ടെൻഷൻ, ജോലി തിരക്ക് മൂലമുള്ള ടെൻഷൻ, ഉറക്കക്കുറവ്, അങ്ങനെയെല്ലാം പ്രശ്നങ്ങൾ കൊണ്ട് അവരുടെ മുഖം. അപ്പം വെയിൽ ഒരുപാട് കൂടുതൽ കൊള്ളുന്ന ആൾക്കാർക്ക് ഇതുപോലെ കരിമംഗല്യം കൂടുതലായിട്ട് വരാറുണ്ട്. പിന്നെ ഒരു 40 വയസ്സ് കഴിഞ്ഞുള്ള സ്ത്രീകൾക്ക് മെയിനായിട്ടും ഇരുനിറക്കാർക്കാണ് കൂടുതലും ഈ ഒരു കരിമംഗല്യം കൂടുതലായിട്ട് കാണുന്നത്. അവരുടെ മുഖത്ത് കവിളുകളിലും നെറ്റിയിലും മൂക്കിലും താടിയിലും ഒക്കെ, ചിലർക്ക് കൈകളിലൊക്കെ വരാറുണ്ട്. അപ്പം ചിലവർക്ക് ഹോർമോണിൻ്റെ വ്യതിയാനങ്ങൾ കൊണ്ടും ചിലർക്ക് പാരമ്പര്യമായിട്ടും ചിലർക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ ഒരുപാട് ഹോം റെമഡികൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, കിട്ടാത്ത ആൾക്കാരുമുണ്ട്. പലരുടെ സ്കിൻ ടൈപ്പും വ്യത്യസ്തമായിരിക്കുമല്ലോ, എല്ലാവരുടെ സ്കിൻ ടൈപ്പും ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ. അപ്പം നിങ്ങൾ ഞാനിടുന്ന ഓരോ പായ്ക്കുകളും നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇന്നും നമ്മുടെ കരിമംഗല്യം പൂർണ്ണമായിട്ട് മാറാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് പായ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു കുഞ്ഞ് ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പോൾ ആദ്യം നമുക്ക് ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട്, ഇപ്പോൾ എൻ്റെ മുഖത്ത് അങ്ങനത്തെ പാടുകളും പ്രശ്നങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു പായ്ക്കോ കാര്യങ്ങളോ ഒക്കെ നേരത്തെ മൂലം ഇട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു പ്രശ്നം വരത്തില്ല. കൂടുതലായിട്ടും ഇതുണ്ടാകുന്ന ഡ്രൈ സ്കിന്നുകാരിലാണ്. ചർമ്മത്തിലെ ആ ഒരു ജലാംശമൊക്കെ വറ്റി വരണ്ട് പോകുമ്പോഴത്തേനും പെട്ടെന്ന് ഈ ഒരു pigmentation, അതായത് ഈ കരിമംഗല്യം വരും. അതായത് വെയിലൊക്കെ ഏറ്റ് പെട്ടെന്ന് സ്കിന്ന് ഡാർക്ക് അടിച്ചു പോകും. അതുകൊണ്ട് ഒന്ന് സൺസ്ക്രീമും മോയ്സ്ചറൈസറും ഒക്കെ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യാൻ ശ്രമിക്കുക, 40 വയസ്സ് കഴിഞ്ഞവർ പ്രത്യേകിച്ചും. അപ്പോൾ ഇതെല്ലാ ആൾക്കാർക്കും ചെയ്യാം. ഇതിപ്പം ആ ഒരു pigmentation, അതായത് കരിമംഗല്യമുള്ളവർക്ക് വേണ്ടി മാത്രമല്ല, പാടും കലകളും ഒക്കെ മാറാനായിട്ടും ഈ ഒരു പായ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പായ്ക്കിന് ആവശ്യമുള്ള സാധനമായിട്ട് ആദ്യം വേണ്ടത് നമ്മുടെ തുളസിയിലയാണ്. നമ്മുടെ ഈ തുളസിയില തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇതേത് തുളസിയില നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഈ ഒരു തുളസിയില തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഇതൊരു കൈപിടി നിറച്ചെടുക്കണം. നന്നായിട്ട് കഴുകി വൃത്തിയാകിയ നല്ല നല്ലപോലെ കഴുകണം കേട്ടോ. അതിനകത്ത് ചില പ്രാണികളൊക്കെ കാണുമല്ലോ മഴയായതുകൊണ്ട്. അതുകൊണ്ട് നല്ലവണ്ണം തന്നെ കഴുകിയെടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ മിക്സിയിലിട്ട് അരയ്ക്കാൻ ശ്രമിക്കരുത്, അരയത്തില്ല. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. നമ്മുടെ ഇതുപോലെ ഇടികല്ലിനകത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. നല്ലവണ്ണം തന്നെ ചതച്ചെടുക്കുക. എന്നാൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു നീര് നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ആദ്യമേ നല്ലവണ്ണം ചതച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ എടുത്തിട്ട് പിഴിഞ്ഞെടുക്കുക. അപ്പം കുറേ നീര് നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും. വീണ്ടും നമ്മൾ ഈ നീര് നല്ലതായിട്ട് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഇത് തന്നെ ഇട്ട് ഒന്നും കൂടെ നല്ലതായിട്ട് തന്നെ ചതച്ചെടുക്കുക. അപ്പം വീണ്ടും നമുക്ക് കുറച്ചും കൂടെ നീര് കിട്ടും. മാക്സിമം എത്രയും നീര് കിട്ടാവോ അത്രയും തന്നെ നിങ്ങൾ എടുക്കുക. ഈ ഒരു തുളസിയിലയുടെ നീര് നിങ്ങൾ തുളസിയില ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഈ തുളസിയില നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. വളരെയധികം നല്ലൊരു ഹെൽപ്പാണ്. ഇതൊരാൾ പറഞ്ഞു തന്നാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം നീര് ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് തേനാണ്. തേൻ നല്ലൊരു മോയ്സ്ചറൈസറാണ്. പാടും കലകളും പൊള്ളലിൻ്റെ പാടുകളും പല പാടുകളും മാറ്റാനായിട്ടും നല്ല സ്കിന്നിന് നല്ലൊരു ജലാംശം പറ്റാതിരിക്കാനും നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഈർപ്പം നിലനിർത്താനായിട്ടും അതുപോലെ തന്നെ എല്ലാത്തിനും കരിവാളിപ്പൊക്കെ മാറാനായിട്ടുമൊക്കെ സൺ പ്രൊട്ടക്ഷനൊക്കെ ഒരുപാട് നല്ലതാണ് നമ്മുടെ തേന്. 1 ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് നല്ലൊരു ഫ്രഷ് അലോവേര ജെല്ലിൻ്റെ ഒരു പീസ് എടുക്കാം. അത് നന്നായിട്ട് വെള്ളത്തിലിട്ട് അതിൻ്റെ കറയെല്ലാം കഴുകി കളഞ്ഞിട്ട് അതിൻ്റെ ജെല്ല് മാത്രം എടുക്കുക. ഫ്രഷ് അലോവേര ജെല്ല് തന്നെ എടുക്കാൻ ശ്രമിക്കുക. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലിനേക്കാൾ ഏറ്റവും നല്ലത് നമ്മുടെ ഫ്രഷ് അലോവേര ജെല്ലാണ്. ഇത് നിങ്ങൾക്ക് ഒട്ടും കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ല് എടുക്കുക. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. ഇത് മാക്സിമം ശ്രമിക്കുക ഇത് കിട്ടാനായിട്ട്. ഇതാണ് ഏറ്റവും നല്ല റിസൾട്ട്. എല്ലാം നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോഴാണ് ഇതിന് കൂടുതൽ റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി അലോവേര ജെല്ലും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം നമുക്കൊരു സ്പെഷ്യൽ സാധനമാണ് അതിനകത്തേക്ക് ചേർക്കുന്നത്. ഇത് സാന്താഗമ്മ എന്നാണ് പറയുന്നത്. ഈ ഒരു സാന്താഗമ്മ ചേർക്കുന്നത് നമ്മുടെ ഈ ഒരു കൂട്ട് ഒരു ജെൽ കൺസിസ്റ്റൻസിയിലായി കിട്ടാനായിട്ടാണ്. അതിൻ്റെ എന്താണത് ആ ജെല്ലാക്കണമെന്ന് നിർബന്ധം നിങ്ങൾ ചോദിച്ചാൽ ചില ആൾക്കാർക്ക് ഇതുണ്ടാക്കി എന്നും ഒന്നും ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്കിതൊരു ജെല്ല് രൂപേണ ആക്കി വെക്കുകയാണെങ്കിൽ, നമുക്കൊരു കുപ്പിയിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ അവർക്ക് കുറേ ദിവസം ഉപയോഗിക്കാൻ പറ്റും. ഒരു തുള്ളി പോലും അഴുക്കാവത്തില്ല. ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് കാണിച്ചു തന്നത്. അപ്പോൾ ഈ സാന്താഗമ 1 ടീസ്പൂൺ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇതുപോലെ ജെൽ കൺസിസ്റ്റൻസിയിൽ കിട്ടും. എന്നിട്ട് ഒരു ഉണങ്ങിയ കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണേ. ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം നമ്മുടെ മുഖം ഒന്ന് മസ്റ്റായിട്ട് ഒന്ന് ക്ലെൻസ് ചെയ്യണം. അപ്പോൾ ക്ലെൻസ് ചെയ്യുന്നത് എന്ത് വെച്ചാണ്? നമുക്ക് പാല് വെച്ചാണ് നമ്മൾ ക്ലെൻസ് ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളോട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പച്ച പശുവിൻ പാല് തന്നെ എടുക്കാൻ ശ്രമിക്കുക.
മുഖം ക്ലെൻസ് ചെയ്യുന്നത് മൂലം നമ്മുടെ ആ ഒരു ഓപ്പൺ പോഴ്സ് എല്ലാം നന്നായിട്ട് ഓപ്പൺ ആകും. അതുപോലെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് നല്ലൊരു സ്കിന്നിൽ ആഴത്തിൽ ചെന്ന് മോയ്സ്ചറൈസ് ചെയ്ത് സ്കിന്നിനെ റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഈ കരിവാളിപ്പൊക്കെ മാറാനായിട്ടും പിഗ്മെൻറ്റഡൊക്കെ മാറാനായിട്ടും സ്കിന്നൊന്ന് ബ്ലീച്ചിങ് എഫക്റ്റ്, അതായത് ബ്രൈറ്റ് ആകാനായിട്ട് സഹായിക്കുന്ന ഇതാണ് പാല് കേട്ടോ. അപ്പോൾ പാല് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഈ പാല് ഉപയോഗിച്ച് ഫസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളൊരു പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്കിത് മൊത്തം ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ആ ഒരു കരിമംഗല്യം, അതായത് കരിവാളിപ്പ് പോലുള്ളത്, ആ ഭാഗത്ത് നിങ്ങൾക്ക് പാല് കൊണ്ട് ക്ലെൻസ് ചെയ്യാം. മുഖം മൊത്തം ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ എന്തായാലും മുഖം മൊത്തം ഒന്ന് ചെയ്ത് കാണിക്കാം. അപ്പം നമ്മളിതുപോലെ കോട്ടണിൽ ഈ പാലാണ് എഴുതണ്ടേ, കാണാൻ പറ്റും, വെള്ളയാണ് കാണാൻ പറ്റത്തില്ലേ പാല്. ഓക്കെ, എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് നന്നായിട്ട് ഒന്ന് പാല് കൊണ്ടൊന്ന് നന്നായിട്ട് തുടയ്ക്കുക, മുഖം ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കുക. അപ്പോൾ അഴുക്കുകളും പൊടിപടലങ്ങളും എല്ലാം നമ്മുടെ ഈ ചെറിയ ചെറിയ സുഷിരങ്ങളൊക്കെ ഫേസിലൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെ എല്ലാം പൊടിപടലങ്ങളൊക്കെ അടഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് അതുകൊണ്ട് നന്നായിട്ടൊന്ന് പാല് കൊണ്ട് തന്നെ ക്ലെൻസ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ഭാഗത്താണ് ഈ ഒരു പിഗ്മെൻറ്റഡ് ഉള്ളത് ആ ഒരു ഭാഗത്ത് നന്നായിട്ട് ഈ പാല് കൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മിക്കവാറും കവിളിലൊക്കെ ആയിരിക്കുമല്ലോ എല്ലാവർക്കും ഉള്ളത്. അവിടെ ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലവണ്ണം തന്നെ ഈ പാല് സ്കിന്നിലോട്ട് അബ്സോർവ് ആകും. വട്ടത്തിൽ തന്നെ നന്നായിട്ട് മസാജ് കൊടുക്കുക. മൂക്കിൻ്റെ ഇവിടെയും താഴെയൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പാലെല്ലായിടത്തും അപ്ലൈ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുന്നത് നല്ലതാണ്. വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നല്ലതായിട്ടൊന്ന് മസാജ് കൊടുക്കുക. മസാജ് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഒന്ന് തുടച്ച് മാറ്റാം. അതിനുശേഷം നമുക്ക് കോട്ടൺ വെച്ചോ അല്ലെങ്കിൽ ചെറിയ ടവൽ വെച്ചോ നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ച് മാറ്റാം. ഇപ്പം എൻ്റെ മുഖത്ത് പിഗ്മെൻറ്റേഷനൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരുവാണ് കേട്ടോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. നന്നായിട്ടൊന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം അപ്പം ഞാൻ നന്നായിട്ട് തുടച്ച് മാറ്റിയിട്ടുണ്ട്. ടവൽ അത് നമ്മൾ സോപ്പിട്ട് ഒന്നും ഇട്ട് കഴുകരുത്. അല്ലാതെ മെയിനായിട്ടും ഈ ഒരു പിഗ്മെൻറ്റേഷനുള്ള ഈ ഒരു കരിമങ്കല്യമൊക്കെ ഉള്ള ആൾക്കാർ സോപ്പ് യൂസ് ചെയ്യുകയേ ചെയ്യരുത്. നിങ്ങൾ ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ പ്രത്യേകിച്ച് സോപ്പോ അതുപോലെ ഫേസ് വാഷോ യൂസ് ചെയ്യരുത്. അത് കൂടത്തേ ഉള്ളൂ. കാരണം നമ്മുടെ ആ ഒരു ഫേസ് സോപ്പ് വെച്ചും ഫേസ് വാഷും ഒക്കെ വാഷ് ചെയ്യും തോറും നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ ഇലാസ്തികത നഷ്ടപ്പെട്ടു പോകും. അതുപോലെ തന്നെ സ്കിന്നിലെ ഈർപ്പം നഷ്ടപ്പെട്ടു പോകും. അപ്പം നമ്മുടെ ഇത് കൂടിക്കൂടി വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ആ ഒരു ഡ്രൈ സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ അവരുടെ സ്കിന്നൊന്ന് മോയ്സ്ചറായിട്ട് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ മോയ്സ്ചറൈസറൊക്കെ നല്ലത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ഇനി നമുക്ക് നല്ലതായിട്ട് മുഖം എല്ലാം ഒന്ന് തുടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പായ്ക്ക് എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് കാണിക്കാം. അപ്പം ഇത് സാന്താഗം ഉപയോഗിച്ചാണ് നമ്മളിത് ഉണ്ടാക്കിയത്. അല്ലാതെ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാം ഫ്രഷായിട്ട്, അതൊന്നും ചേർക്കാതെ ഉണ്ടാക്കി വെക്കാം. കാരണം ഇത് കുറച്ച് ദിവസം ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ചില ജോലി തിരക്കുള്ള ആൾക്കാരൊക്കെ കാണുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ സാന്താഗം ഉപയോഗിച്ചിട്ട് ഞാൻ മിക്സ് ചെയ്തത്. അതാകുമ്പോൾ ഒരു ജെല്ല് രൂപത്തിൽ നമുക്ക് കിട്ടും, വെള്ളമില്ലാതെ. അപ്പോൾ വെള്ളമില്ലാതെ നമ്മൾ ജെല്ല് രൂപത്തിൽ കിട്ടുമ്പോൾ നമുക്ക് കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നമുക്ക് കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ടാണ് കാണിച്ചത്. അല്ല, കാരണം നമ്മൾ ഫ്രഷ് അലോവേര ജെല്ലാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ലതായിട്ടൊരു പേസ്റ്റ് രൂപേണ പെട്ടെന്ന് അങ്ങനെ ആവത്തില്ല, കുറച്ച് ലിക്വിഡായിട്ട് തന്നെ കാണത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണെങ്കിൽ നമുക്കൊരു ക്രീം പരുവത്തിൽ ആയി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അലോവേര ജെല്ല് വീട്ടിലില്ലാത്തവരുണ്ടെങ്കിൽ മാത്രം കടയിൽ നിന്ന് വാങ്ങിക്കുക. പക്ഷേ ഏറ്റവും റിസൾട്ട് കൂടുതൽ ഫ്രഷ് അലോവേര ജെല്ല് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കൂടുതൽ കിട്ടുന്നത്. അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ വെള്ളമയമൊന്നുമില്ലാത്ത ഒരു സ്പൂണിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഈ ക്രീം നമ്മളെടുക്കുന്നത് ഒരു ജെല്ല് പരുവത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതുണ്ടോ ഇതുപോലെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് നമ്മുടെ കൈയുടെ ഇങ്ങോട്ട് വെക്കുക, കണ്ടോ. ഒന്നും കുറച്ചെടുത്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. മൊത്തത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അതിനകത്ത് തന്നെ ഒരു ഡിസ്കളറേഷൻ വരാതിരിക്കാൻ വേണ്ടി ഫേസിൽ മൊത്തം അപ്ലൈ. നല്ലൊരു തിളക്കവും കിട്ടും കേട്ടോ. ഇത് നമ്മൾ അലോവേര ജെല്ലൊക്കെ അതിനകത്ത് ആഡ് ചെയ്തുകൊണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു മസാജ് കൊടുക്കാം. ഈ കവിള് നമ്മുടെ ഈ ഒരു pigmentation, അതായത് കരിമങ്കലിയുള്ള ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരു മസാജ് കൊടുക്കുക. 2 മിനിറ്റോളം നമ്മൾ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. മൊത്തം കരിവാളിപ്പൊക്കെ മാറാനായിട്ട് ഒത്തിരി നല്ലതാണ് കേട്ടോ. നമുക്ക് ഉണ്ടാക്കി ഇതുപോലെ സൂക്ഷിച്ച് വെക്കാം, കേടാവത്തൊന്നുമില്ല ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ. കാരണം സാന്താഗമ ചേർത്തത് കൊണ്ട് ഒരു ജെല്ല് രൂപേണ അവിടെ ഇരുന്നോളും. അപ്പോൾ ഒരിക്കലും കേടാവത്തില്ല. നമുക്ക് കുറേ ദിവസം, ഒരാഴ്ച ഒന്നര ആഴ്ചയോളം അവിടെ ഇരുന്നോളും. പക്ഷേ കൈ ഇടരുത്, വെള്ളവും അതിനകത്ത് പോകരുത്, അങ്ങനെ കേടായിപ്പോവും. ഉണങ്ങിയ സ്പൂണിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ തേച്ചുകൊണ്ട് ഒന്ന് മസാജ് കൊടുത്ത് നിങ്ങളിത് തേച്ചിട്ട് ഒരു ഇങ്ങനെ രാത്രിക്ക് നിങ്ങൾക്ക് ഇത് തേച്ചുകൊണ്ട് കിടന്നുറങ്ങാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു 25-30 മിനിറ്റോളം നമ്മുടെ മുഖത്ത് ഇരിക്കണം. ഇരുന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെറു ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട്, ഒക്കെ ചൂടുവെള്ളം, അതായത് മുഖത്ത് നമ്മൾ തുടയ്ക്കാൻ പറ്റുന്ന ചൂടുവെള്ളം ഉപയോഗിച്ച് മുഖം നന്നായിട്ട് തുടച്ച് മാറ്റിയതിന് ശേഷം ആയിട്ടും ഡ്രൈ സ്കിന്നുകാർ നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് കിടക്കുക, മറക്കല്ലേ. എന്നാലേ ഇത് പൂർണ്ണമായിട്ട് മാറത്തുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് പലർക്കും റിസൾട്ട് കിട്ടാത്തത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ തേച്ചുകൊണ്ട് കിടക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ചെറു ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മുഖം കഴുകിയതിന് ശേഷം സോപ്പൊന്നും ഇട്ട് കഴുകരുത്, ഫേസ് വാഷും ഇട്ട് കഴുകരുത്. നല്ലപോലെ വാഷ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് തുടച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള ഓയിൽ, വെളിച്ചെണ്ണയാകാം, ആൽമണ്ട് ഓയിലാവാം, കോക്കനട്ട് നല്ലെണ്ണയാവാം, ഇഷ്ടമുള്ള ഒരു ഓയിൽ നല്ല രീതിയിലൊന്ന് പുരട്ടി മുഖത്ത് പുരട്ടി കിടന്നുറങ്ങുക. അപ്പോൾ ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് നല്ലപോലെ ആ ഒരു കരിമങ്കല്യമൊക്കെ ഉള്ള ആൾക്കാർ, ഒരു മാസം അടുപ്പിച്ച് ചെയ്യണം. അപ്പോഴാണ് നിങ്ങളുടെ ഇത് ഈ ഒരു മുഖത്തെ ഇത് മങ്ങി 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 വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഉള്ളൂ, ചെറിയ കരിവാളിപ്പും ചെറിയതായിട്ട് പിഗ്മെൻറ്റഡൊക്കെ ഉള്ളെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അത് തേച്ച് ഇതുപോലെ തേച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച തേക്കുക. അപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം കാണാൻ സാധിക്കും. നല്ലപോലെ കൂടിയ ആൾക്കാർക്ക് കുറച്ച് നമ്മൾ ട്രൈ ചെയ്തേ പറ്റത്തുള്ളൂ. ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടത്തില്ല. കാരണം ഇത് ഒരു കെമിക്കലുമല്ല, തികച്ചും നാച്ചുറലാണ്. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ എന്താ പറയുക തുളസിയിലയും അലോവേര ജെല്ലും തേനും ഒക്കെ ഉപയോഗിച്ചാണ്. പിന്നെ സാന്താഗം എന്ന് പറഞ്ഞ സാധനം മാത്രമേ വാങ്ങിച്ചത്, വലിയ വിലയുള്ളതൊന്നുമല്ല. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് വാങ്ങിച്ച് വെക്കാവുന്നതാണ്. ഏതൊരു ക്രീം നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് നാൾ സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സാന്താഗം മിക്സ് ചെയ്തിട്ട് നമ്മൾ വെച്ചാൽ മാത്രം മതി. അപ്പം നല്ല രീതിയിൽ അത് അവിടെ ഇരുന്നോളും. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകാതിരിക്കും വേണ്ടി ഡെയിലി ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് അതിനാണ്. പിന്നെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഇത് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും ഇത് മുടങ്ങാതെ ചെയ്ത് നോക്കുക. ഇത് നമ്മുടെ ഒരു pigmentation, അതായത് കരിമംഗല്യം മാറാൻ വേണ്ടി മാത്രമല്ല, മുഖത്തെ കരിവാളിപ്പ് കുറയാനായിട്ടും മുഖത്തിന് നല്ല തിളക്കം കിട്ടാനായിട്ടും ഒക്കെ റിങ്കിൾസ് ഒക്കെ കുറയാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. കാരണം തേനുണ്ട്, അലോവേര ജെല്ലുണ്ട്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചറൈസർ നിലനിർത്താനായിട്ടും തേനൊക്കെ ആണെങ്കിൽ പാടും കലകളും ഒക്കെ മാറി ആ ഡിസ്കളറേഷനൊക്കെ മാറാനായിട്ടൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം നമ്മുടെ സ്കിന്നിന് വളരെയധികം ഹെൽപ്പാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഇതുപോലുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.